ഇവിടെ അങ്ങനെ ഒരുപാട് നാളായിട്ട് നമ്മൾ കാത്തിരുന്ന ഡീസൽ ബുള്ളറ്റാണ് കേട്ടോ. റോയൽ എൻഫീൽഡിൻ്റെ ഡീസൽ ബുള്ളറ്റുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഒരു ഡീസൽ ബുള്ളറ്റ് കിട്ടിയാൽ കൊള്ളാവുന്നുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ദേ ഒരു കിടുക്കാച്ചി വണ്ടി, ഒരു ഫാൻസി നമ്പറൊക്കെ ആയിട്ടുള്ളത് കണ്ട 14 A 1444, full നാലിൻ്റെ കളികളാണ്. അപ്പോൾ ഒരു കിടുക്കാച്ചി ഡീസൽ ബുള്ളറ്റ് എന്ന് തന്നെ വീണ്ടും പറയേണ്ടി വരും താല്പര്യമുള്ളവർ. ഇതിൻ്റെ ഈ റോയൽ എൻഫീൽഡിൻ്റെ ഈ ഭാഗത്തൊക്കെ കണ്ട ഒരു കിരീടം തന്നെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു കിരീടം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു മുടിചൂട മന്നൻ, അതും ഡീസൽ ബുള്ളറ്റ്. ഡീസൽ ബുള്ളറ്റിൻ്റെ പ്രത്യേകതയൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇതൊക്കെ കിട്ടാകനിയാണ്, നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത്തരം ഒരു പഴയ വണ്ടികളോട് താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് ഓടിച്ച് നോക്കാവുന്ന ഒരു കിടിലൻ വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നേ മക്കളാ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേട്ടാ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷം പറയുവാണെങ്കിൽ 1980 മോഡലാണ് കേട്ടോ. 80 മോഡൽ ഡീസൽ ബുള്ളറ്റാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. തേർഡ് ഓണറാണ് നിലവിൽ. നല്ല കിടുക്കാച്ചി കളറൊക്കെ ആയിട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു നല്ലൊരു വണ്ടി. ഫ്രണ്ടൊക്കെ വീലൊക്കെ കണ്ട എന്ത് രസമായിട്ടിരിക്കണല്ലേ. പിന്നെ നമ്മുടെ ഡീസൽ എഞ്ചിൻ്റെ ഭാഗങ്ങൾ പക്കയായിട്ട് പെയിൻറ്റിങ്ങൊക്കെ കഴിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു വാഹനം. അപ്പോൾ നിങ്ങളെപ്പോഴും വന്ന് നിങ്ങൾ ഏത് രീതിയിൽ വേണേലും നിങ്ങളുടെ പരിശോധനകളൊക്കെ നടത്തി നോക്കിക്കോ, അത്ര ഗംഭീരമായിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഈ ഭാഗത്ത് പെയിൻറ്റിങ്ങൊക്കെ കഴിച്ച് രസമായിട്ടിരിക്കുന്നതാണ്. വേറെ ഇവിടെ ഒന്നും കാര്യമായിട്ട് അനക്കൊന്നും തട്ടിയിട്ടില്ല. അതാണ് ഇങ്ങനെ പുത്തൻ ഫ്രഷ് പീസ് പോലെ ഇരിക്കുന്നത്. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിലും ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇൻഡിക്കേറ്റർ ചെറുത് ഇവിടെ ഒരു ഇൻസുലേഷൻ പൊട്ടിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ആണോ, സ്റ്റൈലിഷ് നമ്പറൊക്കെയാണ്. അത് ഗംഭീര വണ്ടി തന്നെയാണ് ഈ ഡീസൽ ബുള്ളറ്റ്. ഇനി ടയറിനെ പറ്റി പറയുകയാണെങ്കിൽ പുത്തൻ ടയർ പോലെ തന്നെ വേണ്ട, അധികം 90% ബാക്കിയൊക്കെ. ഇനി സൈലൻസറിൻ്റെ ഭാഗം ഈ ഇവിടത്തേക്ക് നോക്കുകയാണെങ്കിലും പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്ന ഭാഗമാണ്. ഇനിയിപ്പോൾ ഡീസൽ എഞ്ചിൻ്റെ ഈ സൈഡൊക്കെ എക്സോസ്റ്റിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിലൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെയും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വാഹനം എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വിലയുമായി പൊരുത്തപ്പെട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില സെല്ലറോട് ചോദിക്കുക. ഈ വിലയ്ക്ക് എടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ വിലയുടെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
സാധാരണ ഡീസൽ വണ്ടികൾക്ക് ഒരു ചെറിയ വൈബ്രേഷൻ ഉണ്ടെന്നാണ് പറയാറ്. പക്ഷേ അതില്ലാതാക്കാനുള്ള എല്ലാ സംഗതികളും ഇതിൽ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പുകയും കാര്യങ്ങളൊക്കെ കാര്യമായിട്ടുള്ള കുറവുണ്ട്. നിങ്ങൾ ഇവിടെ തന്നെ നോക്കിയോ, നമ്മൾ ഇത്ര നേരം സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് പോലും ഇതിന് കാര്യമായിട്ടുള്ള പുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൈബ്രേഷൻ കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. ഇനി വണ്ടീനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുവാണെങ്കിൽ 2026 സെപ്റ്റംബർ മാസം 25-ാം തീയതിയാണ് അടുത്ത ടെസ്റ്റ് വരുന്നത്. ഫിറ്റ്നസ് വാലിഡ് 2026 സെപ്റ്റംബർ വരെ ഉണ്ട്. അതുപോലെ തന്നെ ടാക്സ് 2029 മാർച്ച് മാസം വരെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഷുറൻസ് ആണെങ്കിൽ 2025 ഓഗസ്റ്റ് മാസം വരെ ഉണ്ട്. പൊല്യൂഷൻ പുതിയത് എടുത്ത് തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത ടെസ്റ്റ് 2026 സെപ്റ്റംബർ മാസത്തിൽ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടിക്ക് വില പറയുന്നത് 1.5 ലക്ഷം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ വില പേശലിന് വിധേയപ്പെടും. നിങ്ങൾ വിളിക്കുക, എന്നിട്ട് നിങ്ങൾ തമ്മിൽ വിലയുടെ കാര്യങ്ങളൊക്കെ, അതായത് ഡീസൽ ബുള്ളറ്റിനോട് താല്പര്യമുള്ള ആളുകളൊക്കെ നിങ്ങൾ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക, സ്വന്തമാക്കാൻ പറ്റും നോക്കുക. ഇല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിച്ചോട്ടാ.